Hi, hello, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള അൻവിത ബ്രാൻഡിന്റെ പാനൽ കട്ട് അടിച്ച് വന്നിട്ടുള്ള ടോപ്പാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് യൂനെക്കാണ്. ഇവിടെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു പീസാണ് വന്നിട്ടുള്ളത്. ലോവർ പോർഷനിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. അതിലും ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നല്ല കംഫി ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. ലോവർ പോർഷനിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷനിൽ സെയിം ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1350, 1350 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ ടോപ്പിന്റെ കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ജാക്കോട്ട് വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ത്രെഡ് വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. യോക്കിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1150, 1150 രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഒരു കോളർ പാറ്റേൺ ആയിട്ട്, ചൈനീസ് കോളർ ആയിട്ട് ചെയ്തിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സ്ലീവ്സ് 3/4 വന്നിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ. വേറെ ഇത് വന്നിരിക്കുന്ന ബോട്ടം സിക്സ് ആഗ് ലൈൻ ആയിട്ട് സോഫ്റ്റ് കോട്ടണിൽ തന്നെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പാറ്റേൺ ആയിട്ടാണ്, ഒരു ലൂസ് ബോട്ടം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്നത് 3XL size ആണ്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 1250, 1250 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് എത്തിച്ചേരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Bye.